നല്ലൊരു ബ്യൂട്ടിഫുൾ പാലം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ, നല്ല നല്ല സീനറിയാ.
താഴെ വെള്ളമൊക്കെ ഉണ്ട്, നല്ല സീനറിയാണേ, അടിപൊളി സീനറിയാണേ.
അതെ അതെ.
എന്തായാലും നമ്മൾ വന്നത് നഷ്ടായിക്കില്ല. ഇത് ക്യൂ നിൽക്കേണ്ടി വരും, നല്ല ബിസിയാ.
ആ,
വാ, നമസ്കാരം, എന്തൊക്കെയാ സുഖല്ലേ? കടുക ഫ്രൈ, നല്ല ജ്യൂസി ആയിട്ടുള്ള കടുക ഫ്രൈ വന്നിട്ടുണ്ട്. പിന്നെ ഇത് കേതൽ കേതൽ വന്നിട്ടുണ്ട്. അതുപോലെ വലിയ അയില കേട്ടോ, എന്ത് വലിപ്പാ കേതല്. എല്ലാം നല്ല ജ്യൂസിയാണ് കേട്ടോ. നമ്മൾ ഡ്രൈ ഫ്രൈ അല്ല, പായസം ഇലയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ കഴിക്കണം.
അതാണ് അങ്ങനെ ഇതാ കഴിക്കണ്ടത്, ഇങ്ങനെ പായസം കഴിക്കണ്ടത്.
അതെ, ഇതിൻ്റെ ഒരുമിച്ചൊരു പഴവും പശു നെയ്യൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഗതി നന്നാവും.
അതെ, നന്നാവും. ഉം.
നമ്മളിന്ന് ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലേക്കാണ് ഇന്ന് ഉച്ചയൂൺ കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടൻ. കൃഷ്ണേട്ടനെയും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാർ എടുത്തിട്ട് പോകുന്നില്ല, കൃഷ്ണേട്ടനെയും കൂട്ടിയിട്ട് നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ കൃഷ്ണേട്ടന് കുറേ കഥകൾ പറയാനുണ്ട്. അത്യാവശ്യം നല്ല വയസ്സുള്ള ആളാണ്, നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ കൃഷ്ണേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെയാണെന്ന് അറിയില്ല, നോടെ. ആ ഈ വണ്ടിയാണ് കേട്ടോ, വാ. ആ ഈ വരുന്നത് കൃഷ്ണേട്ടാ, ഇതാ ഇവിടെ ഇവിടെ കൃഷ്ണേട്ടാ, ഇവിടെ ഇവിടെ ഇവിടെ. എന്തൊക്കെയാ കുറേ നേരയാ വന്നിട്ട്?
ഇല്ലില്ല, ഞാൻ അവിടെ ഒന്ന് കുറച്ചു നേരം നിന്നു, അത്രേ ഉള്ളൂ.
അതെയാ, സുഖല്ലേ?
അവിടെ അവിടെ സൈഡാക്കണ്ടേ, ഇവിടെ റോഡ് അല്ലേ?
ആ അതെ അതെ. അപ്പൊ നമുക്ക് പോവാം, നമുക്ക് ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ പോകണം.
ആ, എവിടെയാണത്? നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ നമുക്ക് അങ്ങോട്ടേക്കാ പോണേ. അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പള്ളി കയറണം. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, നമുക്ക് പള്ളി കയറി നിസ്കരിച്ചിട്ട് അവിടെ തന്നെ അങ്ങ് പോവാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ
അപ്പൊ റെഡി വാ. അപ്പൊ ഇതാണ് നമ്മുടെ സ്വന്തം കൃഷ്ണൻകുട്ടി ചേട്ടൻ കേട്ടോ. കുറേ കഥകൾ പറയാനുണ്ട് അല്ലേ?
ആയിക്കോട്ടെ, നല്ല കാര്യം.
യെസ്, വാ വാ വാ.
അതെ.
കൃഷ്ണേട്ടാ, ഓട്ടം ഉണ്ടായിരുന്നു ഇന്ന്?
ഓ, ഇല്ല, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കാര്യമാണ്, അവിടെ ചാലപ്പുറത്ത് നിന്ന് വന്നാ. ആ, ഏ ആരും ഉണ്ട് ഈ സമയത്ത് ഇങ്ങോട്ടേക്കൊന്നും ആളുണ്ടാവില്ല.
അതെയാ, ഇന്ന് ഓട്ടം ഉണ്ടായിരുന്നില്ല?
ഇന്ന് വെള്ളിയാഴ്ചയും കൂടി അല്ലേ?
ആ വെള്ളിയാഴ്ചയും കൂടി ആകുമ്പോ ആള് കുറവായിരിക്കും അല്ലേ?
ഉച്ചയ്ക്ക്, ആ ഉച്ചയ്ക്ക് തീരെ ആള് പറയും.
പിന്നെ എല്ലായിടത്തും ഇപ്പൊ വണ്ടി ആയില്ലല്ലേ?
വണ്ടി ഏത് ഭാഗത്ത് പോയാലും വണ്ടിയാണ്. അപ്പൊ
അതെ, എല്ലാ വീടുകളിലും ഇപ്പൊ സ്കൂട്ടി ആയിട്ടും കാറായിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഓ
ആ, എല്ലാ വണ്ടിയും ഒരാൾ ഒരാൾക്ക് രണ്ട് വണ്ടി വെച്ചിട്ടുണ്ട് ചില വീടുകളില്.
അതെ അതെ, അതുകൊണ്ട് ഓട്ടം കുറവായിരിക്കും അല്ലേ?
ആ, അതെ അതെ.
ആ എന്തായാലും ആവശ്യക്കാരുണ്ടാവും, ആവശ്യക്കാർ.
ആ, ഉണ്ടാവുന്ന അങ്ങനെ പ്രതീക്ഷയിൽ ഞങ്ങള് വരുന്നത്.
അതെ അതെ. ആ നിങ്ങൾ ഇവിടെ ഇറങ്ങി നിന്നോ? ആ അങ്ങനെ നമസ്കാരം കഴിഞ്ഞു. നമ്മുടെ കൃഷ്ണേട്ടൻ എവിടെ എവിടെ ഉണ്ടല്ലോ, വാ കുറച്ച് മുമ്പോട്ടായിരിക്കും ഉണ്ടാവാ. നമ്മൾ നിസ്കരിച്ച പള്ളി ഇതാണ് കേട്ടോ, കാഞ്ഞിരത്തിങ്ങൽ ജുമാ മസ്ജിദ്. കറക്റ്റ് സമയത്ത് വന്നുകൊണ്ട് നിസ്കാരം കിട്ടി. നമ്മുടെ നാട്ടിലേക്ക് ഒന്നേ കാലിന് തുടങ്ങാറ്, ഇവിടെ ഒരു മണി കറക്റ്റ് നിസ്കാരം തുടങ്ങി കേട്ടോ. അപ്പൊ നമുക്ക് കൃഷ്ണേട്ടനെയും കൂട്ടിയിട്ട് നേരെ ചന്ദ്രേട്ടൻ്റെ കടയിലേക്ക് പോവാം. കൃഷ്ണേട്ടാ പോവാം നമുക്ക്, വാ.
പോവാം.
നേരെയാ.
ആ നേരെ പോണ്ടേ നമുക്ക്. കൃഷ്ണ നോക്കിയിട്ട് ബസ്സുകാരെല്ലാം ഭയങ്കര പോക്കാ പോണ്.
ആ നമ്മൾ അതെ, നമ്മൾ നോക്കി പോയാൽ കുഴപ്പമില്ല.
അതെ, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
ആ അതെ,
അല്ല, ഉച്ചക്ക് സാധാരണ വീട്ടിലാണ് പോവാറ്?
ഞാൻ ഉച്ചകഴിഞ്ഞും പോവും. പന്ത്രണ്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും വീടെത്തും.
ആ
ഇന്ന് പിന്നെ നിങ്ങൾ പറഞ്ഞിട്ട് പോയില്ല മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പൊ ഉച്ചക്ക് പോയിട്ടൊന്ന് റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒന്നും ഇറങ്ങൂലേ?
ഇല്ല, എന്നെ ഇറങ്ങൂല. ഏയ് ഏയ് അപ്പോഴേക്കും വയ്യാണ്ടാവും, ക്ഷീണം കൂടും.
വൈകിട്ട് ഇറങ്ങൂല? അപ്പൊ രാവിലെ മാത്രമാണ് ഇറങ്ങൂ?
രാവിലെ ആണെങ്കിൽ അത് തന്നെ, രാവിലെ ഉള്ളത് തന്നെ.
എന്നാലും നമുക്ക് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടീന്റെ റെന്റൊക്കെ കൊടുക്കാനുള്ള കിട്ടുമോ?
ഒന്നും കിട്ടൂല. അതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറെ കഴിഞ്ഞിട്ട് തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഉള്ളപ്പം തന്നെ തരുമെന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പം.
അത് ശരി.
അത് അവർക്കും അറിയാം നമ്മുടെ സ്ഥിതി, നമ്മുടെ സുഖമില്ല എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു.
ആ
ഞാൻ ആ ചൂട് ബാധിച്ചില്ലേ, അതെനിക്ക് ബാധിച്ചു പോയി.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഇപ്പൊ കുറച്ച് ഒരു സമാധാനം. ഇപ്പൊ ഇന്നുണ്ട്, ഇന്ന് സ്ട്രോങ് ഉണ്ട്.
ആ
എന്നാ വെയിലിനല്ല ചൂടല്ലേ, അത് നമുക്ക് ബാധിക്കുന്നത്.
അതെ അതെ അതെ. കൃഷ്ണേട്ടാ, ഇപ്പൊ എവിടെ എത്തി നമ്മള്?
ഓ നമ്മളിപ്പോ മറ്റേ ഇത് മലപ്പുറം റൂട്ടല്ല, ആ ഇത് വയനാട് റോഡാണ്.
അല്ല, ആ വയനാട് റോഡാണ് ഇത്.
ആ കുന്നം ചെലവൂര് കഴിഞ്ഞ്.
ഇതേ സ്ഥലം? ആ ഇത് ചെലവൂരാന്ന്.
ആ ആ
ചെലവൂര് കഴിഞ്ഞല്ലേ? അതിന് കുറച്ചും കൂടിയാ പോകാനല്ലേ നമുക്ക് അല്ലേ?
ആ ചെലവൂര് കഴിഞ്ഞാല് പിന്നെ ഇനിയുള്ളത് കുന്ന കുന്നമംഗലം.
ആ ആ ആ കുന്നമംഗല.
ആ
ആ ഓക്കെ. ഇതൊക്കെ ആ സ്ഥലത്ത് പെട്ടില്ലല്ലേ? ആ ഇതിലേ പോണ്ടല്ലേ? ഒരു കവാടൊക്കെ കാണുന്നുണ്ടല്ലോ.
അത് ഇത് തന്നെയല്ലേ?
ആ ഇതന്നെ ഇതന്നെ. ഇനി നമ്മളിത് ഹൈവേന്ന് ഗ്രാമപ്രദേശത്തേക്ക് കയറിക്കൊണ്ടിരിക്കട്ടോ.
ആ അതെ അതെ അതെ.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് കാരത്തൂർ തുറയിൽ കടവ്.
ആ കാരന്തൂർ, കാരന്തൂര്.
കാരത്തൂർ തുറയിൽ കടവാ.
ആ കാരന്തൂർ മെയിൻ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ഇത് കൊരങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ.
അത് ഇപ്പം വന്നായിരിക്കും, അവിടെ നിന്ന് വന്നായിരിക്കും.
അതെ അതെ. എന്താ ഇവിടെ കൊരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അടിപൊളി. എന്തോ ഇങ്ങനെ കുഴിച്ചു കുഴിച്ച് കഴിക്കുകയാണ്. ഏ നല്ലൊരു ബ്യൂട്ടിഫുൾ പാലം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ നല്ല നല്ല സീനറിയാ.
താഴെ വെള്ളമൊക്കെ ഉണ്ട്. നല്ല സീനറിയാണേ, അടിപൊളി സീനറിയാണേ.
അതെ അതെ.
എന്തായാലും നമ്മൾ വന്നത് നഷ്ടായിക്കില്ല. ഏ അതെ അതെ.
ആ അത് മതി, അത് മതി.
ഇവിടെ കുറച്ച് ചൂട് കുറഞ്ഞു കേട്ടാ.
ആ ഈ പുഴേൻ്റെ ഈ വെള്ളം പോണതിൻ്റെ ഉള്ള ഇതാണ്, തോടാണ്.
അതെ. ആ ആ ആ പൊളി പൊളി വൈബ്. ഇപ്പൊ കുറച്ചുകൂടി മുമ്പോട്ടേക്ക് പോകണം.
ആ അതാ ബോർഡ്.
ആ ആ നമുക്ക് ഇവിടെ എവിടെയാ പാർക്ക് ചെയ്യേണ്ടത്?
ഇതാ അവിടെ അവിടെ പാർക്ക് ചെയ്യാം, ഗേറ്റിടാം.
ആ അവിടെ പാർക്ക് ഉണ്ടല്ലേ? അവിടെ ഉണ്ട് പാർക്ക് ചെയ്താ.
കാരണം എന്താ പറയുക, വണ്ടി അവിടെ നിന്ന് വന്നാൽ തിരിഞ്ഞിട്ടുണ്ട്.
അതെ അതെ. കുറച്ച് മുമ്പോട്ട് പോകാം. അവിടെ പാർക്കിംഗ് ഉണ്ട് കേട്ടാ. ഏട്ടാ മുമ്പോട്ട് പാർക്കിംഗ് ഉണ്ട്. ഇത് എവിടെ തന്നെ പാർക്കിങ്?
ആ ഉള്ളിലാണ്.
അതോട്ട് കയറിക്കോ. ആ അതോട്ട് കയറിക്കോ. വെച്ചൂടെ എവിടെ അല്ലേ?
ആ അവിടെ വേണം വയ്ക്കാം, കുഴപ്പമില്ല.
നമുക്ക് അവിടെ വലത്തോട്ട് വലത്ത് നോക്കാം. ഏ നമുക്ക് ഇവിടെ നോക്കാം, കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ?
ഓ
ഓക്കെ, ഇറങ്ങാം നമുക്ക്.
ഓ
അങ്ങനെ നമ്മൾ അവസാനം ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ എത്തിയിട്ടില്ല, പാർക്കിങ്ങിലെത്തി. ആ ഹാ ആ ഹാ കഴിച്ചാ?
കഴിച്ചു വരിക. ഓ കഴിച്ചു.
ആ എങ്ങനെയുണ്ട്?
നല്ല നമ്മളിവിടെ അടുത്തുള്ള.
അതെയാ? ആ ശരി, Okay okay.
ശരി വരാം.
ചന്ദ്രേട്ടാ വാ, നോക്കിയിട്ട് വന്നോ.
ഓ
അല്ല, നിങ്ങളെന്ത് ചെരുപ്പിടാത്തത് കാലില്?
ചെരുപ്പ് ഉപയോഗിക്കില്ല.
അതെന്താ?
എനിക്ക് ചെരുപ്പ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടില്ല.
ആ
പിന്നെ ഇടയ്ക്ക് ഒരു അസുഖം വന്നിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ചെരുപ്പിട്ടു, പിന്നെ ഒഴിവാക്കി.
ആ അപ്പോൾ ഈ കല്ലിൻ്റെ മുകളിലൊക്കെ കാല് വെക്കുമ്പോൾ വേദനിക്കില്ലേ?
കാല് ഇങ്ങനെയുള്ള കല്ലൊന്നും എനിക്ക് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
പിന്നെ റോഡ് വള്ളിയൊക്കെ അതും കുഴപ്പമില്ല.
ആ
കല്ല് ചെറിയ പൊടിക്കല്ലുണ്ടല്ലോ, കരിങ്കല്ലിൻ്റെ, അത് പ്രശ്നമാണ്.
അതെ അതെ, അത് പ്രശ്നമാണ്. ആഹാ, നമുക്കിതിലേ പോകേണ്ടത്.
ഓ
ഇതാ ചന്ദ്രേട്ടൻ്റെ കട.
ആ ബോർഡ് ഉണ്ട് ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട് ഒരു ബോർഡ്, അവിടെ ഉണ്ട് ഒരു ബോർഡ്.
ഏ ആ ഹാ ഇത് കുഴപ്പമില്ലല്ലേ? നിങ്ങൾക്ക് കാല് കുഴപ്പമില്ലല്ലോ?
ഇല്ല മക്കളെ കുഴപ്പമില്ല,
കുഴപ്പമില്ല. കൈ പിടിക്കണോ?
വേണ്ട വേണ്ട, അത് കുഴപ്പമില്ല.
ഓക്കെ.
ഇല്ല ഇത് ആ അവിടെ ഒരു ഇത് വന്നുണ്ട്, കിടങ്ങ് വരുമ്പോഴൊക്കെ ഉള്ളു.
ആ
ഓക്കെ, ഇങ്ങനത്തെ റോഡൊന്നും നമ്മുടെ കോഴിക്കോട് സിറ്റിയിലില്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് ഗ്രാമല്ലേ.
അതെ, ഇത് ഗ്രാമമാണ്.
അപ്പൊ കൃഷ്ണേട്ടൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നേ?
അതെ തീർച്ചയായിട്ടും ആദ്യമായിട്ട് തന്നെ.
ഏ അത് ശരിയാ,
ഞാൻ ഈ ഭാഗത്തേക്ക് വണ്ടിയായിട്ട് വന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഈ ഈ ഇടവഴിക്കൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
നമുക്ക് നടന്നു പോകേണ്ട ആവശ്യം വരില്ലല്ലോ, ആളെ ഇറക്കാൻ പോവാ അവിടെ പോണ.
അതെ അതെ, ഇതൊരു ഒരു ഫസ്റ്റത്തെ ഒരു ലൈഫിലെ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ലേ?
ആ ആദ്യമായിട്ട് തന്നെ.
ഏ അപ്പോൾ നമ്മൾ കൃഷ്ണേട്ടനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഇവിടെ. ആ
നിങ്ങളിവിടെ ചന്ദ്രേട്ടൻ്റെ അടുത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൃഷ്ണേട്ടൻ്റെ കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ കോഴിക്കോട് വരികയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണേട്ടനെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് ഇവിടെ എത്തിച്ചു കൊടുക്കൂലേ?
ഓ വഴി ഓ ഓ
വഴി ഇപ്പോൾ മനസ്സിലായില്ലേ? ഓ വഴി മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കൃഷ്ണേട്ടൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി.
അതെ എന്തേലും അതെ അതെ അതെ
കൃഷ്ണനെ കൂട്ടിയിട്ട് കൃഷ്ണേട്ടൻ കൂട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും കേട്ടോ.
അതെ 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 അതെ
അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാന്ന് തോന്നുന്നുണ്ട്. ഏ ഓ നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്.
ആ
ഇത് ക്യൂ നിൽക്കേണ്ടി വരും, നല്ല ബിസിയാ.
ആ ഓ
വാ, നമസ്കാരം ചന്ദ്രേട്ടൻ, സുഖല്ലേ?
ഓ
ഇതാണ് നമ്മൾ പറഞ്ഞ ചന്ദ്രേട്ടൻ.
അത് ശരി, thank
ഏ ഇത് കൃഷ്ണൻകുട്ടി ചേട്ടൻ, ആൾ കോഴിക്കോട് തന്നെയാണ്. ആളുടെ ഹോട്ടലാണ് ഇവിടെ വന്നത്. നിങ്ങളെ കടയിൽ വന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള രീതിയിൽ വന്നാണ്. കുറേ കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് കഴിക്കാനുള്ളേ?
ഇമ്മ ഊണ് പിന്നെ പുഴുക്ക്,
ആ ഊണും ഊണും പുഴുക്കുള്ളത്. മീൻ എന്തൊക്കെയുള്ളേ?
മീൻ കടിയുണ്ട്, അയക്കൂറുണ്ട്, കേദറുണ്ട്, അയിലുണ്ട്.
ആ പുഴമീൻ
പുഴമീനൊന്നുമില്ല.
ഇല്ല, കടൽ മത്സ്യങ്ങളാണ്.
പരമേശ്വര.
ബാബാ, ഇത് ഒരു ഒന്നൊന്നര വൈബാണ് കേട്ടോ.
ഏ
ഒരു വല്ലാത്തൊരു ഫീൽ കിട്ടുന്നില്ല ഇവിടെ അല്ലേ?
ഓ ഇത് നാട്ടുമ്പുറല്ലേ?
കുറേ വർഷം പിന്നോട്ട് പോയ പോലില്ലേ? ഏ അതെ അതെ
ഞാൻ ജനിച്ചു വളർന്ന നാട്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ജനിച്ചിരുന്ന എറണാകുളം നാട്ടുമ്പുറം തന്നെയാണ്.
അതെ അതെ.
നോർത്ത് പറവൂർ എന്ന് പറയും.
ആ നമുക്ക് ഇവിടുന്ന് കഴിയുക. ആ നോർത്ത് പറവൂരിലാണ് നിങ്ങൾ ജനിച്ചത്.
അതെ, ജനിച്ചു വളർന്നത്.
ആ പോക്കില്ലേ അവിടെ എറണാകുളം?
ഓ ഇടയ്ക്ക് പോയില്ല, ഇപ്പോൾ കുറച്ച് ഈ സുഖമില്ലാത്തതിന് ശേഷം പിന്നെ പോയിട്ടില്ല.
ഇടക്കിടക്ക് പോക്കുണ്ടോ? പോയിട്ടില്ല. ആ നമുക്ക് ഇവിടെ വാ, ഇപ്പുറത്തിരിങ്ങളോ കൃഷ്ണേട്ടൻ, ഇങ്ങോട്ട് നിങ്ങളോട് ഇരുന്നോ. വാ. ഓ, നൊസ്റ്റാൾജിയ അടിച്ചു കയറി വരും കേട്ടോ. പഴയ പാട്ടുകളിങ്ങനെ ബാക്കിൽ നിന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അല്ലാണ്ട് ഇവിടെ നാട്ടിൻപുറത്ത് ആരാ വരാനുള്ളതൊക്കെ.
അതെ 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 ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ പെരുമയാണ്.
അതെ അതെ.
കാരണം ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഈ വിറകടുപ്പിലുണ്ടാക്കുന്ന പിന്നെ അപ്പവും അതിൻ്റെ ഒരു മിച്ചം മീനും.
ആ ആ അതാണ് കഴിക്കേണ്ടത്. ആ അതിൻ്റെ സുഖം വേറെ തന്നെ.
എനിക്ക് കുറച്ച് മതി കേട്ടോ, അത്രയും മതി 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 മതി. Thank you. പപ്പടം, ചോറ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ്?
ഐറ്റംസ് ഐറ്റംസ്
ആ, മീൻകറി സാമ്പാറൊക്കെ ഉണ്ടോ?
ഓ
ഉണ്ട്. അപ്പോൾ രണ്ട് കുഴി ഒഴിക്കാം, ഒന്ന് മീൻകറിക്കും ഒന്ന് സാമ്പാറിനും.
സാമ്പാറിന്. അതെ.
Thank you. നല്ലൊരു സാമ്പാറും മീൻകറിയും റെഡിയാണ്. എന്തൊക്കെയുള്ളേ? അല്ല, മീൻ ഉണ്ടെന്ന് പറഞ്ഞാൽ മീൻ കാണുന്നില്ലല്ലോ.
ആവശ്യമുള്ളത് പറഞ്ഞാൽ കൊണ്ടുവരാം.
അത് നമുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ പറ്റില്ല അല്ലേ?
കടുകണ്ട
അല്ല, ഒക്കെ കണ്ടാൽ ഇഷ്ടപ്പെട്ടെടുക്കാനാ സാധനം.
ആ,
രണ്ടു എണ്ണം കൂടി കൊണ്ടുവന്നാൽ അപ്പം എൻ്റെ
രാവിലെ പിന്നെ എത്ര മണിക്ക് നിങ്ങൾ തുറക്കുന്നത് ഇവിടെ?
രാവിലെ എട്ട് മണി.
എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ എന്താ അപ്പാണല്ലോ ഇവിടെ?
എട്ട് എട്ട് മണി നേരം മത്തിരി, പുഴുക്ക്, പൊരിച്ചത്തിരി, മീൻ, പിന്നെ ചിക്കൻ അരിങ്ങാട്, വേറെ ഐറ്റം ഉണ്ടാവും.
ആ ആ
ചിക്കൻ അരിങ്ങാട്
അതെയാ. അപ്പോൾ വൈകുന്നേരം എത്ര മണി വരെ ഉണ്ട്?
നാല് മണി
നാല് മണി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും മാത്രമേ ഉള്ളൂ. ആ ഹാ, എങ്ങനെ പോകുന്ന കാര്യങ്ങൾക്ക് ഉഷാറല്ലേ?
അങ്ങനെ പോണം.
അപ്പോൾ നല്ലൊരു സാമ്പാറും മീൻകറിയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സൈഡൊക്കെ വരട്ടെ. ഇവരെ സ്പെഷ്യലായിട്ടുള്ള മീനും ചിക്കനൊക്കെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു. അപ്പം വരട്ടെ, നമുക്ക് സാധനം കഴിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് അല്ലേ?
അത് കഴിച്ചോളൂ. സാമ്പാർ കിട്ടി കഴിച്ചത്
നമ്മൾ സൈഡും കൂടി വരികയാണെങ്കിൽ വറവും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി.
ഫാനില്ല, അതാ പ്രശ്നം.
ആ, അതേ വരുന്നുണ്ട് നമ്മുടെ സൈഡ് ഐറ്റംസ്. എന്തൊക്കെയാണുള്ളത്? വറവ്, അച്ചാറ്, പച്ചടി, എല്ലാ ഐറ്റംസും ഉണ്ട്. നോക്കട്ടെ. ആ, എന്താ ഇത്? ചമ്മന്തിയോ?
ചമ്മന്തി അല്ലല്ല,
തക്കാളി ചമ്മന്തിയാണോ? എന്തത്?
അത് ചീരമുളക്
ആ,
കൂട്ടുകറി,
കൂട്ടുകറി,
ഇത് കിച്ചടി,
കിച്ചടി. ഓക്കെ ഓക്കെ. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇനി പായസം വരും.
ആ, പായസം കൂടി ഉണ്ട്. മോരുണ്ടോ?
ആ മോരുണ്ട്.
മോരെടുത്തോ. രസമുണ്ടോ? ആ, മോരെടുത്തോ, മോര്. ആ ഓക്കെ, അത് മുന്നൂറ് വെച്ചോ. അതെ, വേറെ എന്താ മീനുള്ളേ? അല്ല, കേതലുണ്ട്. എന്നൊരു കാര്യം, എനിക്ക് കേതൽ മതി, അയക്കുറ വേണ്ട. അയക്കുറൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്നതാണ്.
അവിടെ വെച്ചോ.
ആ, അത് വെച്ചോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിക്കട്ടോ, നിങ്ങൾ കഴിക്കുക.
ആ അല്ല, അയില എനിക്ക് വേണ്ട, അയില ഞാൻ കഴിക്കില്ല.
ഏ, ഇത് കഴിച്ചോ, കടുക് കഴിച്ചോ, എന്താ അല്ലേ?
നിങ്ങളിത് കംപ്ലീറ്റ് കഴിച്ചാൽ മതി.
അല്ല, മുഴുവൻ പകുതി എടുത്തോളി നിങ്ങളത്.
നിങ്ങൾ കഴിക്കുക, നോ പ്രോബ്ലം, കുഴപ്പമില്ല.
അല്ല, എത്ര എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് വേണം നിങ്ങൾ കഴിക്കുക, ബാക്കി നമ്മൾ കഴിച്ചോളൂ.
അതില്ല, നിങ്ങൾ അത് ഞാനങ്ങനെ നിങ്ങൾ കഷ്ണങ്ങൾ എടുത്തോളി.
ഏ അതെന്താ?
അങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ രീതി എനിക്കതാണ്.
അപ്പോൾ നമുക്ക് സാധനം കാണിക്കാം. ഇതാ കടുക മീൻ റെഡി ആയിട്ടുണ്ട്, നല്ല ജ്യൂസിയാണ്. അതിൻ്റെ ഒരുമിച്ച് ഇതാ നല്ല ജ്യൂസി ആയിട്ടുള്ള അയല പൊരിച്ചതുണ്ട്.
അയില അയില
ആ എന്തൊക്കെയാ സുഖമല്ലേ? കഴിച്ചോ? ഇല്ല. ആ വാ വാ, ഉഷാറല്ലേ? എങ്ങനെയുണ്ട്? ഉഷാറാണ്. ഇവിടെ വരാറുണ്ടോ ഇടക്കിടക്ക്?
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഇവിടെ ഇടക്കിടക്ക് വരാറുണ്ട്. അല്ല ഇതന്നെ പരിപാടി.
ജീവിക്കുന്ന തിന്ന ജീവിക്കാൻ വേണ്ടി തിന്ന
ജീവിക്കണം ജീവിക്കണം. നിങ്ങൾ എവിടെ സ്ഥലം?
നാട്ടിൽ തന്നെ.
കണ്ണൂരാണോ? അത് ശരി. ഇവിടെ എന്ത് ചെയ്യുന്നു?
ഇവിടെ ഞാൻ ടി പി ഗ്രൂപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൈകാര്യം ചെയ്യണം.
ഫാമിലി ഇല്ല, സ്കൂളല്ലേ കുട്ടികൾക്ക്? അതെയാ. അപ്പോൾ നൈസ് ടു മീറ്റ് you. അടിപൊളി.
അപ്പോൾ ഞാൻ സൈറ്റ് പോകണമെങ്കിൽ ഒന്ന് കയറി ജുമൈനോട് കയറി നല്ല ഫുഡ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് രാവിലെ നല്ല അടിപൊളിയാണ്.
ആ ആഹാ ഓക്കെ. അതെയാ, എന്തായാലും കഴിക്കട്ടെ, നമ്മൾ കാണാട്ടെ. ഏ ശരി എന്നാൽ thank you. കടുക ഫ്രൈ, നല്ല ജ്യൂസി ആയിട്ടുള്ള കടുക ഫ്രൈ വന്നിട്ടുണ്ട്. പിന്നെ അത് കേതൽ കേതൽ വന്നിട്ടുണ്ട്. അതുപോലെ വലിയ അയില കേട്ടോ, എന്ത് വലിപ്പാ അയില പൊരിച്ചത്. അപ്പോൾ സംഭവം തുടങ്ങാൻ വേണ്ടി പോവാണ്. നിങ്ങളിത് കഴിച്ചോ? ഞാനത് കഴിച്ചോ?
അത് വേണ്ട വേണ്ട, അത് ഞാൻ എടുത്തോളാം.
നിങ്ങൾ കഴിക്ക്, നിങ്ങളിത് കഴിക്ക്.
ഏയ് അല്ലല്ല, അത് ഞാൻ എടുത്തോളാം, അത് ഞാൻ എടുത്തോളാം.
ഇത് തലയാണ്. നിങ്ങൾ തുടങ്ങിയാ?
നന്നായിട്ടുണ്ട്, നല്ല കറികളൊക്കെ നന്നായിട്ടുണ്ട്. അതാ പറഞ്ഞ് നോക്കണ്ടേ കറിയൊക്കെ, നല്ല കറിയൊക്കെ നന്നായിട്ടുണ്ട്.
നന്നായി. അതെ അതെ, വേണോ വേണോ? അയ്യേ, സാമ്പാർ നല്ലതാണല്ലേ?
എല്ലാ കറിയും കുഴപ്പമില്ല, കോഴിക്കോടിനേക്കാൾ നന്നായിട്ടുണ്ട്.
സാമ്പാർ നോട്ടെ. അപ്പം കോഴിക്കോടൊക്കെ ഇതുപോലെ വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ ഒന്നാമതി ആയിക്കോട്ടെ, തയ്യാറുള്ളവർ വന്നോട്ടെ.
ആ അതെ അതെ, നല്ല സാമ്പാർ കേട്ടോ.
ആ അത് കുഴപ്പമില്ല.
സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് കയറി കറിയും കൊള്ളാം, ഇതൊക്കെ നന്നായിട്ടുണ്ട്.
അതെ, മീൻകറി നോട്ടെ. ഓ അടിപൊളിയായിട്ട് കേട്ടോ, നല്ല മീൻകറി, നല്ല സാമ്പാറും. കിച്ചടി നോട്ടെ.
കിച്ചടിയും കൊള്ളാം, ഒറിജിനൽ കിച്ചടിയാണ്.
ഓ നല്ല ഒറിജിനൽ സാധനം കേട്ടോ. കൂട്ടുകറി
അതും കൊള്ളാം.
തേനീച്ച ഇങ്ങനെ പറക്കുന്നുണ്ട് ഇതിലൂടെ, എന്താവും അറിയില്ല അവസാനം. ഇതാ ഇതിൽ കട കടലേൻ്റെ കുറവുണ്ട് കൂട്ടുകറിയിൽ.
ആ ജല്ലൻ്റെ കുറവുണ്ട്.
ഏ പിന്നെ നേരത്തെ പറഞ്ഞ ചമ്മന്തി അല്ലേ,
അതെ അതെ, അതിനേരം പരിപ്പായിട്ട് തോന്നുന്നു.
വറവ്.
എന്നാലും വെപ്പിൽ കുഴപ്പമില്ല, സാധനം കുറവ് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ചുള്ള സാധനം നല്ലതല്ലേ.
അതെ
മീനെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അല്ല
അങ്ങനെ അപ്പോൾ ഇതാ അയില പൊരിച്ച് നോക്കാം. അയില നമുക്ക് മീൻ പത്തിരി ചൂടാനുള്ള അത്രയും വലിപ്പമുള്ള അയിലയാണ്, നല്ല വലിപ്പമുണ്ട് സാധനം.
ഉം.
ആ
ഏറ്റവും വലിയ അലുവയാണ്. ഇവർക്ക് പറഞ്ഞു ഉടനെ ആയിരിക്കും.
അതെ അതെ, അത് ഫ്രഷ് മീനാണല്ലോ.
ഏ അതെ, അത് ഏൽപ്പിക്കണത് നല്ല മീനെ ഏൽപ്പിക്കൂ. പിന്നെ ഇവിടെ അടുത്തൊക്കെ നല്ല അലവല കൊണ്ടുവന്നാൽ കഴിച്ചിലാവില്ല.
അതെ അതെ
നാട്ടുകാരല്ല വന്നത്.
അതെ അതെ. കേതിൽ എല്ലാം നല്ല ജ്യൂസിയാണ് കേട്ടോ. നമ്മൾ ഡ്രൈ ഫ്രൈ അല്ല, അതിൻ്റെ മേലെ ഒരു റോസ്റ്റ് പരുവത്തിലുള്ള ഒരു ഗ്രേവി ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇവർ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്.
പണിയാനുള്ളത്.
എന്തായാലും സംഗതി അടിപൊളിയാണ്. മീനും ചോറും ഒക്കെ ഇഷ്ടപ്പെട്ടു.
അതെ,
നമ്മൾ മോര് പറഞ്ഞില്ലേ, കഴിച്ചു കഴിഞ്ഞു, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് അവസാനമായിട്ടൊരു പായസം തന്നിട്ടുണ്ട്. ഇത് സേമിയ പായസം കേട്ടോ. അപ്പം ഇല കണ്ടപ്പം ഇലയിൽ ഒഴിച്ച് കഴിക്കണം തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറല്ലേ അല്ലേ?
പായസം കഴിക്കേണ്ട അങ്ങനെയാ.
യെസ്. അപ്പോൾ അങ്ങനെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇലയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പപ്പടം കഴിഞ്ഞില്ലേ?
അങ്ങനെ പപ്പടം, ഒരു പപ്പടം ഇടണം.
ഏ പപ്പടം വന്നു, റെഡിയായി.
അതെ, അതാണ്. പിന്നെ ഒരു പഴ പഴം കൂടി പറ്റും.
ഒരു പഴം കൂടി പശു നെയ്യും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും അല്ലേ?
അതെ അതെ,
അപ്പം പായസം നമുക്ക് പായസം ഇലയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ കഴിക്കണം.
അതാണ്. അങ്ങനെ ഇതാ കഴിക്കേണ്ടത്, ഇങ്ങനെ പായസം കഴിക്കേണ്ടത്.
അതെ, ഇതിൻ്റെ ഒരുമിച്ചൊരു പഴവും പശു നെയ്യൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഗതി നന്നാവും.
അതെ, നന്നാവും.
ഷാഹിദ, സാധനം എങ്ങനെയുണ്ട്?
കറിയൊക്കെ കൊള്ളാം.
പക്ഷേ ചൂടില്ലേ, ഭയങ്കര ചൂടില്ലേ?
അതെ,
ഫാനില്ല, ഓല മേഞ്ഞിട്ടുള്ള ഒരു ഒരു കൂടാണല്ലേ?
വേണ്ട, അതാണ്. അതെ, ഓല മേഞ്ഞാൽ ഈ വെയിലടിക്കണ്ടല്ലോ, അതുകൊണ്ട്.
അതെ അതെ അതെ, ഭയങ്കര ചൂട്. ഫാൻ ഫാൻ വെച്ചാലോ? ആ ഒറ്റ പ്രശ്നമാണ്. കാരണം ഭയങ്കര ചൂടും, പിന്നെ ഒന്നാമത് കേരളത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താലും ഇല്ലെങ്കിലും ഭയങ്കര ചൂടാണ്.
ഈ കൊല്ലത്തെ കാലാവസ്ഥ എങ്ങനെയാണല്ലോ.
അത് ഈ കൊല്ലത്തെ കാലാവസ്ഥ അങ്ങനെ. അപ്പോൾ ഫാനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഭക്ഷണം അടിപൊളി, മീനൊക്കെ സൂപ്പറായിട്ട്, പായസം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പോയിക്കോട്ടെ നമ്മളെന്നാ, അപ്പോൾ കാണാം നമുക്ക്. ശരി, വീണ്ടും വരും.
വീണ്ടും വരിക.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും പോവാം അല്ലേ?
ആ ആ, നിങ്ങൾ നിങ്ങൾ അവിടെ ഇറങ്ങണ്ടല്ലോ, കുഴപ്പമില്ല.
ആ, എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? ഹാപ്പി അല്ലേ? ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവോ?
ഓ ഓ ആ, ഞാൻ വരെ പോവും. അയ്യോ, സമയം ഒരുപാടായി.
ഇനി വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കും, രാത്രി കഴിയില്ല.
ഇന്ന് ഇന്നൊരു ഭക്ഷണമില്ല, ഇന്ന് കഴിക്കില്ല.
ആ, അപ്പോൾ രാവിലെ സാധാരണ എന്താ അവിടെ നിന്നാണ് കഴിക്കാറ്? മറ്റേ
രാവിലെ വരുമ്പോൾ തന്നെ ലൈറ്റായിട്ട് ചായ കുടിക്കും, ഒരു ഉപ്മാവോ ഒരു പുട്ടോ എന്തെങ്കിലും.
ആ ആ ആ ഓ അതെ, ഭയങ്കര ചൂടില്ലേ, മഴ പെയ്തിട്ടൊന്നിങ്ങനെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയില്ലേ, ആ സമയത്ത് ഉണ്ടാകും പോകും. ഭയങ്കര ചൂടാണ് മഴയത്തും ഇവിടെ സഹിക്കാൻ.
ശ്ശേ.
ഇവിടെ മാത്രമേ, കോഴിക്കോട് സിറ്റിയിൽ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ കഴിയാത്ത ചൂട്.
അതെ അതെ. അപ്പോൾ പിന്നെ ഈ ഒരു സ്പോട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൃഷ്ണേട്ടനെ വിളിച്ചാൽ മതി. കൃഷ്ണേട്ടാ, നിങ്ങളെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതായത് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃഷ്ണേട്ടൻ നിങ്ങളെ.
ആ, ഞാൻ അവിടെ കൊണ്ടാക്കി കൊടുക്കും.
അപ്പോൾ കൃഷ്ണേട്ടാ, ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിട്ടാൽ മതി.
ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആരെ വിളിച്ചാലും ഞാൻ അവിടെ കൊണ്ട് വെച്ച് കൊടുക്കും, അത് നമ്മുടെ കടമയാണ്.
അതെ അതെ.
ആ
അപ്പോൾ പിന്നെ കൃഷ്ണേട്ടനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഏഹ് ആൾക്ക് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ആവശ്യമുണ്ട്.
ഓ ഉണ്ട്, ഉണ്ടാവും.
രാവിലെ അഞ്ചര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും അല്ലേ?
അതെ അതെ അതെ, ഉണ്ടാവും.
ഉച്ച വരെ എന്തായാലും ഉണ്ടാവും. പക്ഷേ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വരും അല്ലേ?
അതെ, വിളിച്ചാൽ വരും.
<laughs> ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് വിടാം. ഏഹ് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട അല്ലേ?
ഓ അതെ, ഓ ഓക്കെ,
അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ കൃഷ്ണേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃഷ്ണേട്ടൻ എവിടെ വേണമെങ്കിൽ എത്തിച്ചേരും.
എത്തും. അതെ അതെ,
അപ്പോൾ ബൈ ബൈ. എല്ലാവരോടും മനസ്സ് നിറയെ സ്നേഹം മാത്രം വിട്ടോ.
ഓക്കെ.
കൃഷ്ണേട്ടാ, വണ്ടി വിട്ടാൻ പേര് എന്താ രസം. <laughs>